Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 305. വനിതാ ശാക്തീകരണത്തിന്റെ സമകാലിക പ്രസക്തി. ഒരു സമൂഹത്തിന്റെ സമഗ്രമായ വളർച്ചയും പുരോഗതിയും നിശ്ചയിക്കുന്നതിൽ ഓരോ അംഗങ്ങൾക്കും സുപ്രധാനമായ പങ്കുണ്ട്. സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളായി മാറുകയും സ്നേഹാദരങ്ങളോടെയും പരിഗണനകളോടെയും പെരുമാറുകയും ചെയ്യുന്ന മനോഹരമായ സംവിധാനമാണ് സാമൂഹിക നവോത്ഥാനത്തിന് വഴിയൊരുക്കുക. വനിതാ ശാക്തീകരണം ഇന്ന് ലോകത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ അതീവ പ്രധാനമായ വിഷയമായി മാറിയിരിക്കുന്നു. ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും സ്ത്രീ ശാക്തീകരണം അനിവാര്യമാണെന്ന കാര്യം ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നുവെന്നത് ഏറെ ശുഭോദർക്കമാണ്. കുടുംബ സംവിധാനങ്ങളിൽ സ്ത്രീയുടെ സ്ഥാനവും പങ്കും ഏറെ മഹത്തരമാണ്. തലമുറകളെ വാർത്തെടുക്കുന്ന അമ്മമാരും സഹധർമ്മിണികളും സഹോദരിമാരുമൊക്കെ സാമൂഹ്യ നവോത്ഥാനത്തിൽ വഹിക്കുന്ന പങ്ക് ഏറെ ആദരവോടെ മാത്രമേ നോക്കിക്കാണാനാവുകയുള്ളൂ. സ്ത്രീകളുടെ നേട്ടങ്ങളെ ആദരിക്കുന്നതിനും ലിംഗസമത്വവും ലിംഗനീതിയും സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ദിനമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സമൂഹം, സമ്പദ് വ്യവസ്ഥ, സംസ്കാരം, രാഷ്ട്രീയം തുടങ്ങിയ ബഹുമുഖ മേഖലകളിലെ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമുള്ള സന്ദർഭമാണിത്. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ വനിതകൾ നടത്തിയ സമരവും പ്രക്ഷോഭവുമാണ് വനിതാ ദിനത്തിന് തുടക്കമായതെന്നാണ് ചരിത്രം. തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ സംഘടിച്ച് കുറഞ്ഞ ശമ്പളത്തിനെതിരായും ദീർഘസമയത്തെ ജോലി ഒഴിവാക്കുവാനും മുതലാളിത്തത്തിനുമെതിരെ വോട്ട് ചെയ്യാനുമുള്ള അവകാശത്തിനു വേണ്ടിയും ആദ്യമായി സ്വരമുയർത്തിയപ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു. പിന്നീട് ലോക വനിതാ ദിനമെന്ന ആശയം കടന്നു വന്നപ്പോൾ മാർച്ച് 8 ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഈ സമരാഗ്നി ലോകമാകെ പടരാൻ പിന്നീട് താമസമുണ്ടായില്ല. വരും വർഷങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുവാൻ ഇത് നിമിത്തമായി. അമേരിക്കയിൽ അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനപ്രകാരം 1909 ഫെബ്രുവരി 28-നാണ് ആദ്യ വനിതാ ദിനാചരണം നടന്നത്. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും ന്യൂയോർക്കിൽ തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടിയ വനിതകളുടെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു വനിതാ ദിനാചരണം. 1910 കോപ്പൻഹേഗനിൽ നടന്ന രണ്ടാം സോഷ്യലിസ്റ്റ് ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ വനിതാ ദിനം സർവ്വദേശീയമായി ആചരിക്കണമെന്ന ആവശ്യമുയർന്നു. ജർമ്മനിയിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വനിതാ വിഭാഗം അധ്യക്ഷയും പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ക്ലാര സെറ്റ്കിനാണ് ഇതിന് മുൻകൈയെടുത്തത്.
അന്ന് 17 രാജ്യങ്ങളിൽ നിന്നുള്ള വനിതാ പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പങ്കുവയ്ക്കപ്പെട്ട ഈ ആശയത്തിന് അപ്പോൾ തന്നെ അംഗീകാരം നൽകി. തുടർന്ന് തൊട്ടടുത്ത വർഷം 1911 മാർച്ച് 8-ന് അന്താരാഷ്ട്ര തലത്തിൽ ഈ ദിനം പല രാജ്യങ്ങളിലും ആചരിച്ചു. ഇതനുസരിച്ച് 1911 മാർച്ച് 19-ന് ജർമ്മനിയും സ്വിറ്റ്സർലാൻഡും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വനിതാ ദിനം ആചരിച്ചു. 1917 മാർച്ച് 8-ന് റഷ്യയിൽ നടത്തിയ വനിതാദിന പ്രകടനം റഷ്യൻ വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. റഷ്യയിൽ മാർച്ച് 8 ഇന്നും വിപുലമായി ആചരിക്കുന്നു. അവിടെ അത് പൊതു അവധി ദിവസവുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന നിരന്തരമായ പരിശ്രമങ്ങളുടെ ഭാഗമായി 1975-ലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശങ്ങൾക്കായുള്ള ഏറ്റവും പുരോഗമനപരവും സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടതുമായ ആഗോള ചട്ടക്കൂടായ ബീജിംഗ് ഡിക്ലറേഷനും പ്ലാറ്റ്ഫോം ഫോർ ആക്ഷനും ഈ വർഷം അതിന്റെ 30-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ ദിനം കൂടുതൽ ശ്രദ്ധേയമാകുന്നു. സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയെന്നതാണ് ഈ വർഷത്തെ വനിതാ ദിന സന്ദേശം. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നിവയാണ് ഈ സന്ദേശം ഉദ്ഘോഷിക്കുന്നത്. എല്ലാ ആളുകളെയും തുല്യമായി പരിഗണിക്കുന്ന ഒരു സ്ത്രീപക്ഷ ഭാവി കൈവരിക്കുന്നതിന് സ്ത്രീകൾക്ക് തുല്യ അവകാശങ്ങൾ, അധികാരം, അവസരങ്ങൾ എന്നിവ തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടികളാണ് ഈ വർഷത്തെ പ്രമേയം ആവശ്യപ്പെടുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം. സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്ന സാമൂഹിക ക്രമമാണ് നമ്മുടെ ലോകത്തിനാവശ്യം. സ്നേഹവും ബഹുമാനവും പരിഗണനയുമൊക്കെ മുഖമുദ്രയാക്കി പാരസ്പര്യത്തിന്റെയും ഗുണകാംക്ഷയുടെയും സാമൂഹിക പരിസരമൊരുങ്ങുമ്പോൾ സാംസ്കാരികമായും ധാർമ്മികമായും സമൂഹം വളരുകയും ഓരോരുത്തർക്കും അന്തസ്സോടും അഭിമാനത്തോടും ജീവിക്കാനാവുകയും ചെയ്യും. സ്ത്രീകളെ പരിഗണിക്കുക മാത്രമല്ല, ആദരിക്കുകയും അർഹമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്യുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം വിസ്മയകരമാവും. Behind every successful man there is a strong, supportive and inspiring woman. വിജയകരമായ ഓരോ പുരുഷന്റെയും പിന്നിൽ ശക്തിയും പിന്തുണയും പ്രചോദനവും നൽകുന്ന ഒരു സ്ത്രീയുണ്ട് എന്നത് വെറും വാക്കല്ല. മാതാവായും സഹധർമ്മിണിയായും സഹോദരിയായും മകളായുമൊക്കെ പുരുഷനെ പ്രചോദിപ്പിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യാൻ സ്ത്രീകൾക്കാകും. ഉത്തരവാദിത്തവും ബാധ്യതകളും അടയാളപ്പെടുത്തുന്ന സാമൂഹിക വ്യവസ്ഥിതിയും പരസ്പരം സ്നേഹബഹുമാനങ്ങളോടെ പെരുമാറുന്ന സാംസ്കാരിക പ്രബുദ്ധതയും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉജ്ജ്വലമായ മാതൃകയാണ് സമ്മാനിക്കുക.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.